ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞങ്ങൾ പാലക്കാടൻ ട്രിപ്പ് പോയതിന്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്ലോഡ് ചെയ്യാൻ കുറച്ച് താമസിച്ചു പോയി. ഞങ്ങളുടെ ഫുൾ ഫാമിലിയാണ് കേട്ടോ പോയത്. അച്ഛന്റെ അനിയന്മാരെയും ചേട്ടന്മാരെയും പെങ്ങന്മാരെയും ഒക്കെ ഫാമിലി ഉണ്ടായിരുന്നു. നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ, വണ്ടി സ്റ്റാർട്ട് ചെയ്തത് മുതൽ ഫുള്ള് വൈബിലാണ് കേട്ടോ എല്ലാവരും. ഇത് ഹസ്ബൻഡിന്റെ അനിയനാണ് കേട്ടോ. ഇവന്റെ പ്ലാനിങ് ആണ് ഫുള്ളും. രാത്രി ഏകദേശം ഞങ്ങൾ 2 മണിയായപ്പോഴാണ് കേട്ടോ പാലക്കാട് ഒറ്റപ്പാലത്തെത്തിയത്. അതുകൊണ്ട് തന്നെ രാത്രിയത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ടൗണിലൊക്കെ റൂം അന്വേഷിച്ചപ്പോഴത്തേക്ക് ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ട് എന്തോ തിരക്കായതുകൊണ്ട് റൂമൊക്കെ ഫുള്ളായിരുന്നു. ഇത് ടൗണിൽ നിന്നൊക്കെ ഒരുപാട് ഉള്ളിലോട്ടൊരു വില്ല പോലത്തെ സെറ്റപ്പാണ് കേട്ടോ. ഇത് ഞങ്ങൾ രാവിലെ കുളിച്ച് ഫ്രഷ് ആയിട്ട് ഒരു സ്ഥലത്തേക്ക് പോകാൻ റെഡി ആയിട്ട് നിൽക്കുന്നതാണ്. ഈ റൂം ഞങ്ങൾ വെക്കേറ്റ് ചെയ്യുവാണ്. ഇതിന്റെ ഓണർ വരാനുള്ള വെയിറ്റിംഗിലാണ് ഞങ്ങൾ. ആ സമയത്ത് ഞങ്ങൾ കുറെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കേട്ടോ. ഇപ്പൊ ഏകദേശം 8:30 മണിയായിട്ടുണ്ട് കേട്ടോ. പിള്ളേർക്കൊക്കെ നന്നായിട്ട് വിശന്നു തുടങ്ങി ഞങ്ങൾക്ക്. അങ്ങനെ ഞങ്ങൾ ടൗണിലെ ഒരു ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ച ശേഷം നേരെ പോയത് വരിക്കാശ്ശേരി മനയിലേക്കാണ് കേട്ടോ. വരിക്കാശ്ശേരി മനയ്ക്ക് തൊട്ട് മുന്നിലായിട്ട് ഇതുപോലെ വലിയ പാടങ്ങളുണ്ട് കേട്ടോ. കൊയ്ത്തൊക്കെ കഴിഞ്ഞ് കിടക്കുന്ന പാടമാണ്. പശുവിനൊക്കെ കൊടുക്കുന്ന പുല്ലാണ് കേട്ടോ ഇങ്ങനെ റോൾ ചെയ്ത് വെച്ചേക്കുന്നത്. വണ്ടിയിൽ ഭയങ്കര ചൂടായതുകൊണ്ട് തന്നെ ഇവര് ടിക്കറ്റ് എടുക്കാൻ പോയ സമയത്ത് ഞങ്ങളും ഒന്ന് ഇറങ്ങി കേട്ടോ വയലിന്റെ അടുത്തേക്ക്. ഇവിടെ വയലിന്റെ അടുത്തായതുകൊണ്ട് തന്നെ നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. പാലക്കാടൻ ചൂട് സഹിക്കാൻ പറ്റാത്തതാണ്. ഞാൻ ഇറങ്ങി വരുന്നത് കണ്ടിട്ട് പിന്നാലെ ഇവരും ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് വരിക്കാശ്ശേരി മന കാണാൻ പറ്റിയില്ല കേട്ടോ. അവിടെ ഷൂട്ട് നടക്കുന്നതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് പെർമിഷൻ ഇല്ലായിരുന്നു പോകാനായിട്ട്. പിന്നെ ഞങ്ങൾ നേരെ വിട്ടത് വാമല മുരുകക്ഷേത്രത്തിലേക്കാണ്. ഒന്നും കൂടി നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞ ഹൃദയവും കുഞ്ഞിരാമായണമൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലം. കുറച്ച് ഹൈറ്റിൽ കയറിപ്പോകുന്ന ഒരു മലേന്റെ മുകളിലാണ് കേട്ടോ ഈ ക്ഷേത്രം. ഉച്ച സമയവും സഹിക്കാൻ പറ്റാത്ത ചൂടുമായതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ചു പേരാണ് കേട്ടോ ഇതിനകത്തേക്ക് കയറിയത്. ബാക്കി എല്ലാവരും വണ്ടിക്കും പുറത്തുമൊക്കെ ആയിട്ട് താഴെ തന്നെ ഇരുന്നിട്ടുണ്ടായിരുന്നു. ഉച്ച സമയമായതുകൊണ്ട് തന്നെ അമ്പലമൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ മുന്നിലുള്ള ചെമ്പകമരമാണ് കേട്ടോ. നിറയെ അധികം ഇലയൊന്നും ഇല്ലാതെ പൂത്ത് നിൽക്കുന്ന കാണാൻ എന്ത് രസമാണെന്നറിയോ. എവിടെയും തണലൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടുന്ന് അധികം നേരം നിന്നില്ല കേട്ടോ, പെട്ടെന്ന് ഇറങ്ങി. പിന്നെ അതിന് മുകളിൽ നല്ല കാറ്റുണ്ടായിരുന്നു. അതുകൊണ്ട് അധികം ചൂടൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ഇവിടെ രാവിലെയും വൈകുന്നേരങ്ങളിലും ഒക്കെ നന്നായിട്ട് ആളുണ്ടാവും, ടൂറിസ്റ്റുകളൊക്കെ ഉണ്ടാവും എന്നാണ് കേട്ടോ ഇവിടുത്തെ താഴത്തെ കടയിലുള്ള ചേട്ടൻ പറഞ്ഞത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വിട്ടത് കൊല്ലംകോടേക്കാണ്. ഞാൻ ഈ പാലക്കാട് യാത്രയിൽ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിച്ച സ്ഥലം കൂടിയാണ് കേട്ടോ ഇത്. ഏകദേശം എത്താറാകുമ്പോൾ തന്നെ ഫുള്ള് വയലും ഇതുപോലെ പനയും ഒക്കെയാണ്. ഫൈനലി ഞങ്ങൾ കൊല്ലംകോടേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. മനുഷ്യന്മാരെ കൈകടത്തലുകളൊന്നും അധികം ഇല്ലെങ്കിലല്ലേ ആ സ്ഥലമല്ലേ കുറച്ച് ബ്യൂട്ടിഫുൾ ആയിട്ടിരിക്കുന്നത്. അങ്ങനത്തെ ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. അധികം ഡെവലപ്മെന്റ് ഒന്നും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു ഇതിവിടെ ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ടിരിക്കുന്നത്. ഇവിടെ എത്തിയതും ഒരു 3-3:30 ടൈം ആയതുകൊണ്ട് തന്നെ വെയിലിനൊന്നും ഒട്ടും കുറവുണ്ടായിരുന്നില്ല കേട്ടോ ഇവിടെയും. ഇവിടെ വന്നിട്ട് എല്ലാവരും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നതിന്റെ ഭയങ്കര തിരക്കിലാണ് കേട്ടോ. പിന്നെ ഇതാ ഇത് കണ്ടോ, ഈ ചെറിയ ലൈറ്റ് ഒക്കെ ഇട്ടിട്ടുള്ള സംഭവം. ഇതിനകത്തേക്ക് പോകുന്നെങ്കിൽ നമ്മൾ 20 രൂപ ടിക്കറ്റ് എടുക്കണം കേട്ടോ. സന്ധ്യ സമയങ്ങളിൽ ഈ ലൈറ്റ് ഒക്കെ ഇട്ടിട്ട് നല്ല രസമാണ് കേട്ടോ ഇത് കാണാനായിട്ട്. ഞാൻ പല റീൽസിലും കണ്ടിട്ടുണ്ട്. ഇതിനകത്തേക്ക് കയറിയാൽ ചെറിയ ചെറിയ ഏർമാടങ്ങൾ പോലെയും ആനയും അങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ഫോട്ടോസൊക്കെ നമുക്ക് ഒരുപാട് എടുക്കാൻ പറ്റും ഇവിടുന്ന്. അതിന് 20 രൂപ ടിക്കറ്റ് എടുത്താലാണ് കേട്ടോ ഇതിനകത്തേക്ക് കയറാൻ പറ്റുന്നത്. ഞാൻ 20 രൂപ ടിക്കറ്റ് എടുത്ത് ഇതിനകത്ത് കയറി. കയറാൻ വയ്യാത്തവരൊക്കെയാണ് കേട്ടോ അവിടെ ചുറ്റിത്തിരിഞ്ഞ് കളിച്ച് അവിടെ തന്നെ നിൽക്കുന്നത്. ഈ ആനയൊക്കെ ഈ വയലിന് നടുക്ക് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇതിന്റെ തൊട്ടടുത്തൊക്കെ പോയി ഫോട്ടോസും വീഡിയോസൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ സേവ് the ഡേറ്റും ആൽബം പോലെയുള്ള ഷൂട്ടുകളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ അവിടെ. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇതുപോലെ ഏർമാടം പോലെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഇരുന്നാൽ നല്ല കാറ്റും തണുപ്പും ഒക്കെയാണ്. ഇവിടുന്ന് എണീറ്റ് പോരാനേ തോന്നൂല. ഞാൻ കിട്ടിയ സമയം കൊണ്ട് മാക്സിമം എല്ലാം കവർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കാണാനുള്ള ഇതൊക്കെ തന്നെ ഈ പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ തന്നെ ഉള്ളൂ.
അല്ലാണ്ട് വേറെ സംഭവങ്ങളൊന്നുമില്ല. എന്നാലും ഞാൻ പരമാവധി നടന്ന് കണ്ടു തീർത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് നേരം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റൂലായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് വേറെ അടുത്ത സ്ഥലത്തൊക്കെ പോകേണ്ടിയുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇതിന്റെ ഒരു സൈഡിൽ ഇതാ ഇതുപോലത്തെ പൂന്തോട്ടത്തിന്റെ സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. നേരെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നമുക്ക് ഫോട്ടോസിലും വീഡിയോസിലൊക്കെ കാണുമ്പോൾ ഇത്ര ഭംഗിയായിട്ട് തോന്നുന്നില്ല. ഇനി പോകുന്നത് സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിനടുത്തേക്കാണ്. ഇവിടുന്ന് ഇനി കുറച്ച് ദൂരമുള്ളൂ അവിടത്തേക്ക്. ആരും ഫുഡ് കഴിക്കാത്തതുകൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കര ടയേർഡാണ് കേട്ടോ. ഇതൊക്കെ ഉള്ളോട്ടുള്ള പ്രദേശമായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പുറത്ത് ടൗണിലോട്ട് പോയാലേ ഫുഡ് എന്തെങ്കിലും കഴിക്കാൻ പറ്റുള്ളൂ. സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിനടുത്തെ പാർക്കിങ്ങിന്റെ സ്ഥലമാണ് കേട്ടോ ഇത്. ചെറിയ ചെറിയ മാവിൽ മുഴുവൻ ഇവിടെ മാങ്ങയുണ്ട്. ആ ടൈമിൽ മാവൊക്കെ പൂത്ത് തുടങ്ങുന്നേ ഉള്ളൂ നാട്ടിലൊക്കെ. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ സ്പോട്ട്, സീതാർകുണ്ട് വെള്ളച്ചാട്ടം. അത്ര വലിയ സംഭവമൊന്നും അല്ലാത്ത ഒരു സാധാരണ വെള്ളച്ചാട്ടമായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. ആ സമയമായതുകൊണ്ട് തന്നെയായിരിക്കും വലിയ വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല അവിടെ. വെള്ളത്തിൽ ചവിട്ടുമ്പോൾ നല്ല ഐസും കട്ട പോലത്തെ വെള്ളമായിരുന്നു കേട്ടോ. ഈ പാലക്കാടൻ ചൂടിൽ ആ വെള്ളത്തിൽ ചവിട്ടുന്നത് തന്നെ ഭയങ്കര ആശ്വാസമായിരുന്നു. ഇവിടെ ഞങ്ങൾ കുറച്ചു പേരാണ് കേട്ടോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അമ്മയൊക്കെ മുകളിലാണ് ഇരുന്നത്. അധികം ആൾക്കാരും വിശപ്പുകൊണ്ട് കുഴഞ്ഞിരിക്കുവാണ്. അങ്ങനെ അവിടുന്ന് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് മുഖമൊക്കെ കഴുകി ഞങ്ങൾ അവിടുന്ന് കയറി കേട്ടോ. നാട്ടിൽ മാവൊക്കെ പൂവിടുന്ന സമയത്ത് ഇതാ ഇവിടെ പഴുത്ത മാങ്ങ കിട്ടുന്നുണ്ടായിരുന്നു. കാണുമ്പോഴേ അറിയാം കേട്ടോ ഇത് നാച്ചുറൽ ആയിട്ട് പഴുത്തതൊന്നും അല്ലാന്ന്. എന്നാലും കിട്ടാത്ത അവസ്ഥയായതുകൊണ്ട് ഞങ്ങൾ 2 കിലോ വാങ്ങി. അവിടുന്ന് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനാണ് കേട്ടോ വിട്ടത്. ആദ്യം കണ്ട ഹോട്ടലിൽ തന്നെ കയറി. ഞങ്ങളുടെ കോഴിക്കോടത്തെ ഫുഡും അവിടുത്തെ ഫുഡുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഇനി അടുത്തത് മലമ്പുഴ ഡാമിലേക്കാണ് പോകുന്നത്. കൊല്ലങ്കോട് നിന്ന് മലമ്പുഴ ഡാമിലേക്ക് ഒരുപാട് ദൂരമുണ്ട് കേട്ടോ. അപ്പൊ നല്ലൊരു ഉറക്കം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ എത്തിയത്. മലമ്പുഴ ഡാമിന്റെ എൻട്രൻസ് ആണ് ഇത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ പാലക്കാട് ജില്ലയിലേക്ക് പോകുന്നതുകൊണ്ട് എനിക്കിതെല്ലാം പുതുമകളായിരുന്നു. മുതിർന്ന ആളുകൾക്ക് ഓരോരുത്തർക്കും 50 രൂപ വെച്ചിട്ടാണ് കേട്ടോ ടിക്കറ്റ് ചാർജ് വരുന്നത്. ഇതിനകത്ത് ഫുള്ളും പൂക്കളുടെ ഒരു കളിയാണ് കേട്ടോ. ഇതിന്റെ ഉള്ളിൽ അത്ര നന്നായിട്ടാണ് കേട്ടോ ഓരോ ചെടികളും അവർ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചേക്കുന്നത്. ഇവിടെ എവിടെ നോക്കിയാലും പലതരം പൂക്കളാണ് കേട്ടോ. വേറെ ഏതോ ലോകത്തെത്തിയ പോലെ ഉണ്ട്. ഞങ്ങൾ പോയ സമയം വലിയ ആളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ മുകളിലൂടെ പോകുന്ന കേബിൾ കാറൊക്കെ കണ്ടോ നിങ്ങൾ? അതൊക്കെ മുഴുവനും ആളില്ലാതെ പോകുന്നതാണ്. ഞങ്ങളുടെ അടുത്ത് അശ്വിമോനും ഉണ്ടായിരുന്നു കേട്ടോ. അവൻ ഇതെല്ലാം കൗതുകമാണ്. ആദ്യമായിട്ട് പോകുന്നതാണ് ഇങ്ങനെ ഇത്ര ദൂരത്തേക്ക്. നമ്മൾ താഴത്തുനിന്ന് ഒരുപാട് ദൂരം നടക്കാനുണ്ട് കേട്ടോ മുകളിൽ അണക്കെട്ടിന്റെ അടുത്തേക്ക് എത്തണമെങ്കിൽ. കുറച്ചു പേര് തന്നെ അത്രത്തോളം നടക്കാനുള്ളതുകൊണ്ട് തന്നെ മുകളിലേക്ക് വന്നിട്ടില്ലായിരുന്നു കേട്ടോ. ഞങ്ങളിവിടെ വന്ന ടൈമിൽ അണക്കെട്ടിൽ നന്നായിട്ട് വെള്ളം കുറവായിരുന്നെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആമിക്ക് ഇങ്ങനെ എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അവക്ക് ഭയങ്കര പേടിയാണ് അങ്ങനെയൊക്കെ കാണുന്നത്. ഇപ്പൊ വൈകുന്നേരം ഒരു 5-5:30 മണിയായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് വെയിലൊക്കെ പോയി നല്ല നടക്കാൻ നല്ല രസമുള്ള ഒരു അന്തരീക്ഷമായിരുന്നു. ഇത് ഒന്ന് റൗണ്ട് അടിച്ച് വരാൻ തന്നെ കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ. പിന്നെ ആ താഴെ കാണുന്നത് ഹാങ്ങിങ് ബ്രിഡ്ജ് ആണ് കേട്ടോ. അവിടെ രണ്ടെണ്ണം ഉണ്ട്. ഡാമിന്റെ ഷട്ടർ തുറക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. പുറത്തിറങ്ങി വരുമ്പോൾ കാണുന്ന കാഴ്ചയാണ്. പിന്നെ ഇവിടുത്തെ പ്രധാനമായിട്ട് എല്ലാവരും പറയുന്നത് ഇവിടുത്തെ രക്ഷിയുടെ പ്രതിമയുണ്ട് കേട്ടോ, വലുത്. അത് പക്ഷെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഇവിടുത്തെ പൂന്തോട്ടമൊക്കെ എത്ര നന്നായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്ത് പോയിരിക്കുന്നത് നിങ്ങൾക്ക് ഇപ്പൊ ഇത് കണ്ടാലും മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഒരുപാട് വർക്കേഴ്സും ഉണ്ട് കേട്ടോ ഇതിനകത്ത് എപ്പോഴും. ദാ ഈ ഏരിയയിൽ എല്ലാവരും റീൽ എടുക്കുന്നതിന്റെ ഫോട്ടോ എടുക്കുന്നതിന്റെ ഒക്കെ ഒരു ബഹളമാണ് കേട്ടോ. എത്ര എക്സ്പ്ലെയിൻ ചെയ്താലും മതിയാവൂല കേട്ടോ. അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളാണ് ഇവിടെ. അങ്ങനെ കുറെ നേരം അവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ കുറച്ച് നേരത്തെ പുറത്തിറങ്ങി കേട്ടോ. എല്ലായിടത്തും പോയി ഭയങ്കരമായിട്ട് ടയർഡ് ആയിട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങൾ ട്രിപ്പിന്റെ അവസാനത്തെ സ്പോട്ടും കൂടിയാണ്. അങ്ങനെ അവിടുന്ന് ഒരു വൈകുന്നേരത്തെ ചായയൊക്കെ കുടിച്ച് ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്കാണ്. പിന്നെ നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് എത്തിയത് ദാ ഈ ഹോട്ടലിന് മുന്നിലേക്കാണ്. ഏകദേശം 10 മണിയായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രാത്രിത്തെ ഫുഡ് കഴിക്കാൻ കയറിയതാണ് കേട്ടോ ഇവിടെ. അങ്ങനെ എല്ലാവർക്കും പറ്റിയ പല പല തരത്തിലുള്ള ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഞങ്ങൾ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ഇനി എവിടെ നിർത്തില്ല, നേരെ വീട്ടിലേക്കാണ് കേട്ടോ. എന്നാൽ ഇന്നത്തെ ലോങ് വീഡിയോ അത്ര തന്നെയുള്ളൂ. Okay, bye bye, thank you.